സാധാരണയായി തലച്ചോറിലെ കോശങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നോർമൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവുന്നു. ഈ നോർമൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ബ്രെയിൻ വേവ്സ് അബ്നോർമൽ ആവുമ്പോഴാണ് അപസ്മാരം എന്ന സ്ഥിതി ഉണ്ടാകുന്നത്. ഇത് അബ്നോർമൽ ആവാൻ പല കാരണങ്ങളുണ്ട്. കൈകാലുകളുടെ അനിയന്ത്രിതമായ ചലനം, അതോടൊപ്പം ബോധം മറയുക, വായിൽ നിന്ന് നൊരയും പതയും വരിക, മലമൂത്ര വിസർജനം ഉണ്ടാവുക, ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപസ്മാരത്തിന് കാരണമായ അബ്നോർമൽ ബ്രെയിൻ വേവ്സ് കൊണ്ട് FITS ഉണ്ടാകുക എന്നുള്ളത് മാത്രമല്ല, ബുദ്ധിവൈകല്യം, ഭാഷാ സ്വാധീനം എന്നിവയൊക്കെ കുട്ടികളിൽ ബാധിക്കപ്പെടാം. ഇതുകൂടാതെ കുട്ടികളിൽ ഉള്ളൊരു പ്രത്യേകത, കൈകാൽ അടിച്ചിട്ടുള്ള ബോധം പോയിട്ടുള്ള സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന ജന്നി അല്ലാതെ ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ്, പഠനവൈകല്യം, ഇടയ്ക്കിടയ്ക്കുള്ള സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ, ഇവയൊക്കെ അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളാകാം. എന്ന് പറയുമ്പോൾ ഓർമ്മയിൽ എപ്പിസോഡിക്കായിട്ടുള്ള ഓർമ്മയിലുള്ള ഗ്യാപ്പുകൾ, ശ്രദ്ധക്കുറവെന്ന് പറയുമ്പോൾ അവരുടെ പുസ്തകം എടുത്ത് നോക്കിയാൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നോട്ട്സിലൊക്കെയും ഗ്യാപ്പുകൾ ഉണ്ടാവുക. ഈ ഗ്യാപ്പൊക്കെയും സൂക്ഷ്മമായിട്ടുള്ള ഫിറ്റ്സിൻ്റെ അടയാളങ്ങളാകാം. പിന്നെ സ്വഭാവ വ്യത്യാസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നോർമലായിട്ടിരിക്കുന്നൊരു കുട്ടി പെട്ടെന്നൊരു നോർമൽ ആ സാഹചര്യത്തിന് അപ്രോപ്രിയേറ്റ് അല്ലാത്ത ചേഷ്ടകളും ഭാവങ്ങളും ഒക്കെ കാണിക്കുക, എന്നിട്ട് പെട്ടെന്ന് നോർമലാവുക. അപ്പം ഇങ്ങനെയുള്ള വളരെ നിസ്സാരമായെന്ന് നമ്മൾ തള്ളിക്കളയാവുന്ന ലക്ഷണങ്ങളൊക്കെയും അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളാകാം. ഇതൊക്കെ മനസ്സിലാവാതിരിക്കുമ്പോൾ ഈ അസുഖത്തിൻ്റെ ഡയഗ്നോസിസിനും ചികിത്സയ്ക്കുമൊക്കെ വലിയ കാലതാമസം ഉണ്ടാക്കാം. സാധാരണയായിട്ട് ഉള്ള ജോലികൾ പൊതുവേ എല്ലാം അവർക്കും ചെയ്യാൻ സാധിക്കും. എന്നാൽ അപകട സാധ്യത ഏറെയുള്ള ജോലികൾ, ഉദാഹരണത്തിന് വൈദ്യുതിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ജോലികൾ, ഉയരങ്ങളിൽ കയറിയിട്ട് ചെയ്യേണ്ട ജോലികൾ, പിന്നെ ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവിംഗ്, നീന്തൽ, ഉറക്കം ഉളച്ചിട്ടുള്ള ജോലികൾ, ഇതൊക്കെ പൊതുവായിട്ട് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. ചിട്ടയോടുള്ള ജീവിതചര്യ, കൃത്യമായ ഉറക്കം, കൃത്യതയോടെയുള്ള മരുന്നിൻ്റെ ഉപയോഗം, ഇതൊക്കെയാണ് അപസ്മാര രോഗ ചികിത്സയുടെ വിജയത്തിന് ഏറ്റവും നിർണായകമായ ഘടകം. മദ്യപാനം, മറ്റു ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇവയൊക്കെ നിയന്ത്രിക്കേണ്ടതാണ്. അതുകൂടാതെ FITS ട്രിഗർ ചെയ്യണ ചില സംഭവങ്ങളുണ്ട്. ഉദാഹരണം D J parties. D J പാർട്ടിയിലെ ഫ്ലാഷ് ലൈറ്റുകൾ ഫിറ്റ്സിനൊരു ട്രിഗറാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ FITS ഈ ഡി ജെ പാർട്ടിയിൽ നിന്ന് അറ്റൻഡ് ചെയ്ത ആൾക്കാരിൽ FITS ട്രിഗേർഡായിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ട്.
എല്ലാ ബോധക്ഷയവും കൈകാലുകൾ കുഴഞ്ഞുള്ള വീഴ്ചയും FITS അല്ല. ഉദാ- ഉദാഹരണം, തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറച്ച് സെൻറ്റി സെക്കൻഡുകൾക്ക് മുടങ്ങിയാൽ, ഉദാഹരണം സിങ്കോപ്പ്, പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക്, അതല്ലെങ്കിൽ ആ, ലവണങ്ങളുടെ കുറവ്, ഉദാഹരണം സോഡിയം കുറയുക അല്ലെങ്കിൽ ഷുഗർ കുറയുക, ഹൃദയത്തിൻ്റെ മിടിപ്പ് തെറ്റി ഉണ്ടാവുക, അതല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കൊണ്ട് ബോധക്ഷയം പോലെ ഉണ്ടാവുക, ഇതെല്ലാം ഒറ്റ നോട്ടത്തിൽ FITS ആണെന്നേ ധരിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഒരു വിദഗ്ധ ചികിത്സകന് മാത്രമേ ഇത് ഇതിലേതാണ് FITS, അത് മറ്റ് FITS പോലെ ഉള്ള ഈ അവസ്ഥകളിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. പരിഭ്രാന്തരാവാതിരിക്കുക. രോഗിയിൽ അസുഖം സമയത്ത് വരുന്ന മാറ്റങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുക. സാധിക്കുമെങ്കിൽ വീഡിയോ, മൊബൈലിൽ വീഡിയോ എടുത്ത് ഡോക്ടറെ കാണിക്കാനായിട്ട് ഉപ ഉപയോഗിക്കുക. ആ, കഴുത്തിൽ വസ്ത്രങ്ങൾ, ഇറുകിയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കുക. രോഗിയെ ഒരു സൈഡിലേക്ക് ചെരിച്ച് കിടത്തുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി ഈ അസുഖം അഞ്ച് മിനിറ്റിൽ കൂടുതൽ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നും കൂടി നമുക്ക് നോക്കാം. സ്പൂണോ മറ്റു വസ്ത്ര വസ്തുക്കളോ വായിലേക്ക് ആ, ഇടാതിരിക്കുക. ബോധം പൂർണ്ണമായി തിരിച്ചു കിട്ടുന്നത് വരെ വെള്ളമോ പാനീയങ്ങളോ കൊടുക്കാതെ ഇരിക്കുക. കൈകാലുകളുടെ ചലനം ബലമായി നിയന്ത്രിക്കാതിരിക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്. അപസ്മാര രോഗ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ശരിയായ രോഗനിർണയം തന്നെയാണ്. ഉദാഹരണത്തിന്, മറ്റ് ആരോഗ്യ സംബന്ധമായ കാരണങ്ങൾ കൊണ്ടുപോലും രോഗികൾ അപസ്മാര രോഗത്തിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ശരിയായ അപസ്മാരം തന്നെയെന്ന് ഉള്ള സ്ഥിരീകരണമാണ് അപസ്മാര രോഗ ചികിത്സയിലെ ഏറ്റവും കാതലായ ഘടകം. രോഗനിർണയം ശരിയല്ലാത്തതിനാൽ അപസ്മാരം ഇല്ലാത്ത രോഗികളും അപസ്മാരത്തിൻ്റെ മരുന്നുകൾ അനേക വർഷം തുടരുന്നതായിട്ട് ആ, അപൂർവമായിട്ടാണെങ്കിലും കണ്ടിട്ടുണ്ട്. അപസ്മാര രോഗനിർണയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് E E G. E E G അഥവാ ഇലക്ട്രോ എൻസെഫലോഗ്രാം. ഇത് ബ്രെയിനിൽ നിന്ന് പുറപ്പെടുന്ന തരംഗങ്ങളുടെ ഒരു ഗ്രാഫിക്കൽ റെക്കോർഡിംഗ് ആണ് ഇ ഇ ജി. ഇത് തന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയ മെത്തേഡാണ് വീഡിയോ ഇ ഇ ജി. ഇവിടെ ഇ ഇ ജി റെക്കോർഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ വീഡിയോ, അതായത് പേഷ്യൻറ്റിൻ്റെ വീഡിയോ റെക്കോർഡിങ്ങും നടക്കുന്നു.
ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, FITS വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇ ജി റെക്കോർഡിംഗ് കിട്ടുന്നതിനൊപ്പം തന്നെ രോഗിയുടെ ശരീരത്തിൽ വരുന്ന ചലനങ്ങളിലുള്ള വ്യത്യാസവും ചേഷ്ടകളുമൊക്കെ വീഡിയോയിൽ റെക്കോർഡിംഗ് നമുക്ക് ലഭിക്കുന്നു. ഇത് അപസ്മാരത്തിൽ തന്നെ ഏത് തരം അപസ്മാരമാണെന്ന് ശരിയായി നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. ഈ നിർണയം നമുക്ക് മരുന്നിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഏത് മരുന്നാണ് കറക്റ്റായിട്ട് ഇന്ന ഏത് എപ്പിലെപ്സിക്കെന്ന് നമുക്ക് കൃത്യമായിട്ട് ഡിസൈഡ് ചെയ്യാൻ ഈ ടെസ്റ്റ് ഒരു പരിധിവരെ സഹായിക്കുന്നു. അടുത്തതായിട്ട് ഉപയോഗിക്കുന്ന test M R I. M R I scan തലച്ചോറിൽ ഘടനാപരമായ മാറ്റങ്ങൾ, ഉദാഹരണത്തിന് മുഴയോ അല്ലെങ്കിൽ സ്കാറ് അല്ലെങ്കിൽ ജനിതകപരമായിട്ട് ഉണ്ടാവുന്ന ദശ, എക്സാമ്പിൾ ഫോക്കൽ കോർട്ടിക്കൽ ഡിസ്പ്ലേസിയ, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫിറ്റ്സിനെ നിർണ്ണയിക്കാൻ എം ആർ ഐ സഹായിക്കുന്നു. കോംപ്ലെക്സ് epilepsy കേസുകളിൽ ആധുനികമായ മറ്റ് സ്കാനുകൾ, അതായത് P E T scan, SPECT scan, functional M R I തുടങ്ങിയവയും ഉപയോഗിക്കുന്നു. ശരിയായ രോഗനിർണയത്തിന് ശേഷവും കൃത്യമായ മരുന്നുകൾ ഉപയോഗിച്ചിട്ടും, അതായത് രണ്ടോ രണ്ടിൽ കൂടുതൽ മരുന്നുകൾ ഉപയോഗിച്ചിട്ടും രോഗശമനം ഉണ്ടാവുന്നില്ലെങ്കിൽ ശസ്ത്രക്രിയ സാധ്യമാണോ എന്ന് നോക്കേണ്ടതാണ്. അപസ്മാര ശസ്ത്രക്രിയയുടെ വിജയം ശരിയായ എപ്പിലെപ്റ്റിക് ഫോക്കസിൻ്റെ കണ്ടെത്തലാണ്. എപ്പിലെപ്റ്റിക് ഫോക്കസ് എന്ന് പറഞ്ഞാൽ അബ്നോർമൽ ബ്രെയിൻ വേവ്സിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ എന്ന് കണ്ടെത്തലാണ്. എപ്പിലെപ്റ്റിക് ഫോക്കസ് അല്ലെങ്കിൽ ഫിറ്റ്സിൻ്റെ പ്രഭവസ്ഥാനം കണ്ടെത്താനായി വീഡിയോ ഇ ജി ടെസ്റ്റും എം ആർ ഐ ബ്രെയിനും ഉപയോഗിക്കുന്നു. വീഡിയോ ഇ ജിയിൽ രോഗിയിൽ ഉണ്ടാവുന്ന ചലനങ്ങൾ, മറ്റ് ചേഞ്ചസ്, ഇ ജി റെക്കോർഡിംഗ്, പിന്നെ എം ആർ ഐ ബ്രെയിനിൽ കാണുന്ന വ്യത്യാസങ്ങൾ, ഇതിൽ നിന്നെല്ലാം എപ്പിലെപ്റ്റിക് ഫോക്കസ് നമ്മൾ നിർണ്ണയിക്കാൻ എടുക്കുന്നു. ഈ എപ്പിലെപ്റ്റിക് ഫോക്കസ് നിർണ്ണയിച്ചതിന് ശേഷം ഇത് നീക്കം ചെയ്താൽ രോഗിക്ക് മറ്റ് പാർശ്വഫലങ്ങൾ ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചതിന് ശേഷം എപ്പിലെപ്റ്റിക് ഫോക്കസ് അല്ലെങ്കിൽ ഈ എപ്പിലെപ്സിയുടെ പ്രഭവസ്ഥാനം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാൻ സാധിക്കുന്നു. വീഡിയോ ഇ ജി റിസൾട്ടും എം ആർ ഐയും കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ തരുന്നില്ല എങ്കിൽ, അതായത് എം ആർ ഐ നോർമലാകുകയും വീഡിയോ ഇ ജി റെക്കോർഡിങ്സിൽ കൃത്യമായിട്ടൊരു ഫോക്കസ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ബ്രെയിനിനകത്തേക്ക് ഇലക്ട്രോഡ് നിക്ഷേപിക്കുന്ന ടെക്നിക്ക് ഉപയോഗിക്കുന്നു. അതിനാണ് സ്റ്റീരിയോ ഇ ജി എന്ന് പറയുന്നത്. ഇവിടെ തലച്ചോറിനകത്തേക്ക് ഇലക്ട്രോഡുകൾ പിൻ ഹോളിലൂടെ നിക്ഷേപിക്കുന്നു.
ഇത് അത്യാധുനികമായ റോബോട്ടിക് സിസ്റ്റത്തിൻ്റെ സഹായത്തോടെ ചെയ്യുമ്പോൾ സൂക്ഷ്മതയും കൃത്യതയുമായിട്ട് ഇത് ചെയ്യാൻ സാധിക്കുന്നു. ഇതിലൂടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എപ്പിലെപ്റ്റിക് ഫോക്കസ് ക്ലിയർ ആക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ എപ്പിലെപ്റ്റിക് ഫോക്കസ് മനസ്സിലാക്കിയതിന് ശേഷം ഇതിനെ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ ലേസർ സമാനമായ റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങൾ ഉപയോഗിച്ച് കരിച്ചു കളയുകയോ അബ്ലേറ്റ് ചെയ്ത് കളയുകയോ ചെയ്യാം. ഇതിന് റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ തലച്ചോറ് തുറന്നുള്ള ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല. ലേസർ ചികിത്സയാണെങ്കിൽ രോഗിക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ആശുപത്രി വിടാനും സാധിക്കുന്നു. എല്ലാവരുടെയും ഒരു ചോദ്യമാണ് ഈ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ളത്. മറ്റേതൊരു മരുന്നുകളെ പോലെ തന്നെയുള്ളൂ ഇവിടെയും പാർശ്വഫലങ്ങളുടെ കാര്യം. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് ഇത് ഒരു വലിയ അളവ് വരെ നിയന്ത്രിക്കാവുന്നതാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിനൂതനവും കൃത്യതയാർന്നതും ആയ രോഗനിർണയ രീതികളും ചികിത്സാ സമ്പ്രദായങ്ങളും ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അപസ്മാര രോഗികൾക്ക് ആത്മവിശ്വാസത്തോടെ സാധാരണ ജീവിതം നയിക്കാൻ ഇന്ന് സാധ്യമാണ്.